അമേരിക്കൻ പ്രസിഡന്റായുള്ള ട്രംപിന്റെ രണ്ടാം വരവ് ലോകത്തെ വ്യാപാര യുദ്ധത്തിലേക്ക് നയിക്കുകയാണെന്ന സൂചനയാണ് പുറത്തുവരുന്നത്. ട്രംപിന്റെ ഭരണകാലത്ത് യു എസ് താരിഫുകൾ ഏർപ്പെടുത്താനുള്ള സാധ്യതയെക്കുറിച്ചുള്ള ആശങ്കകൾ കണക്കിലെടുത്ത് സമീപ മാസങ്ങളിൽ ബാങ്ക് ഓഫ് ഇംഗ്ലണ്ടിന്റെ ശേഖരങ്ങളിൽ നിന്ന് ആയിരക്കണക്കിന് സ്വർണ്ണ ബാറുകൾ നീക്കം ചെയ്തിരിക്കുകയാണ്. The independent ആണ് ഇത് സംബന്ധിച്ച വാർത്തകൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ലോകത്തിലെ ഏറ്റവും വലിയ സ്വർണ്ണ ശേഖരങ്ങളിലൊന്നായ ബാങ്ക് ഓഫ് ഇംഗ്ലണ്ടിൽ നിന്ന് ഗണ്യമായ സ്വർണ്ണ നിക്ഷേപം പുറത്തേക്ക് ഒഴുകിയെത്തിയെന്നാണ് റിപ്പോർട്ട്. ഏകദേശം എട്ടായിരം സ്വർണ്ണ ബാറുകളാണ് ലണ്ടനിൽ നിന്ന് ന്യൂയോർക്കിലേക്ക് യു എസ് ബാങ്കുകൾ മാറ്റിയിരിക്കുന്നത്. ഇത് മൊത്തം സ്റ്റോക്കിന്റെ രണ്ട് ശതമാനത്തോളം വരും. ലണ്ടനിലും ന്യൂയോർക്കിലും സ്വർണ്ണ വിലകൾ തമ്മിലുള്ള വർദ്ധിച്ചു വരുന്ന അന്തരമാണ് ഈ മാറ്റത്തിന് പ്രധാന കാരണം. ന്യൂയോർക്കിന്റെ ഫ്യൂച്ചർ മാർക്കറ്റ് വിലകൾ ലണ്ടൻ ക്യാഷ് വിലയേക്കാൾ ഉയർന്നതാണെന്ന് ബാങ്ക് ഓഫ് ഇംഗ്ലണ്ടിന്റെ deputy governor Sir Dave Ramsden പറയുന്നു. പ്രധാന സാമ്പത്തിക സ്ഥാപനങ്ങളായ ജെ പി മോർഗനും എച്ച് എസ് ബി സിയുമാണ് കയറ്റുമതിയിൽ മുന്നിൽ നിൽക്കുന്നത്. ഫെബ്രുവരിയിൽ മാത്രം ന്യൂയോർക്കിലെ ഫ്യൂച്ചേഴ്സ് കരാറുകളിൽ നിന്ന് ജെ പി മോർഗൻ ചേസ് നാല് ബില്യൺ ഡോളറിലധികം സ്വർണം എത്തിക്കുമെന്ന് കോമെക്സ് ഫയലിംഗുകൾ പറയുന്നു. ട്രംപ് വിജയിച്ചതിനു ശേഷം യു എസ് സ്വർണ്ണ ഇൻവെന്ററികൾ ഇരട്ടിയായി വർദ്ധിച്ചിട്ടുണ്ട്. സ്വർണ്ണവില ഉടൻ തന്നെ ട്രോയ് ഓൺസിന് റെക്കോർഡ് നിരക്കായ മൂവായിരം ഡോളറിലെത്തുമെന്നാണ് ചില വിശകലന വിദഗ്ധർ പ്രവചിക്കുന്നത്. ബാങ്കുകൾ ഉയർന്നുവരുന്ന ഒരു ആർബിട്രേജ് അവസരം മുതലെടുക്കുന്നതാണ് എന്നാണ് the independent റിപ്പോർട്ടിൽ പറയുന്നത്. നിലവിൽ യു എസിൽ സ്വർണത്തിന് യു കെയേക്കാൾ വില കൂടുതലാണ്. ആദ്യം ഉയർന്ന സുരക്ഷാ വാനുകളിലാണ് സ്വർണം വിമാനത്താവളത്തിലേക്ക് കൊണ്ടുപോകുന്നത്. തുടർന്ന് സ്വിറ്റ്സർലൻഡിലെ റിഫൈനറികളിലേക്ക് അയക്കും. ശേഷം കോമെക്സ് കരാർ മാനദണ്ഡങ്ങൾ പാലിക്കുന്നതിനായി വീണ്ടും കാസ്റ്റ് ചെയ്ത് യു എസിലേക്ക് എത്തിക്കുന്നു. ഏറ്റവും ചെലവ് കുറഞ്ഞ ഗതാഗത ഓപ്ഷനായി വാണിജ്യ വിമാനങ്ങളാണ് സ്വർണം എത്തിക്കാനായി ഉപയോഗിക്കുന്നത്. സ്റ്റീൽ, അലൂമിനിയം ഇറക്കുമതികൾക്ക് ട്രംപ് ഇതിനകം ഇരുപത്തിയഞ്ച് ശതമാനം തീരുവ ഏർപ്പെടുത്തിയതോടെ സമാനമായ നടപടികൾ സ്വർണത്തിനും വന്നേക്കാമെന്ന ആശങ്കയിലാണ് നിക്ഷേപകർ.